തമിഴക രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നടൻ വിജയുടെ തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. വിജയ് മക്കൾ ഇയക്കം എന്ന തന്റെ താരസംഘടനയെ തമിഴക വെട്രിക്കഴകമാക്കി മാറ്റിക്കൊണ്ട് വിജയ് തമിഴ്നാട്ടിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നു. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണത്തിനായി പ്രചരണത്തിനായി ഗ്രാമങ്ങളിലും നഗരങ്ങളിലും റാലികളും റോഡ് ഷോകളും നടത്താനും വിജയ് തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച ശേഷം തമിഴരുടെ ദളപതിയായ വിജയ് പറഞ്ഞത് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ അഭിനയം നിർത്തും എന്നാണ്. അതായത് ഇനി വിജയ് സമ്പൂർണ്ണമായി രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. വിജയുടെ രാഷ്ട്രീയ രംഗപ്രവേശം പുതിയ പാർട്ടിയുമായുള്ള പുതിയ പാർട്ടിയുമായി രാഷ്ട്രീയ രംഗപ്രവേശം ചെയ്തത് ഏറെക്കുറെ ഏറെക്കുറെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത് സ്റ്റാലിനെ തന്നെയാണ്. ഇതുവരെ ഡി എം കെക്ക് എതിരില്ല. എ I D M K എന്ന പ്രസ്ഥാനം തകർന്നു. ബി ജെ പി ഒന്നിനും കൊള്ളാത്ത പ്രസ്ഥാനമായി മാറി. ഈ സാഹചര്യത്തിൽ എ ഐ ഡി എം കെയുടെയും നമ്മുടെ ബി ജെ പിയുടെയും പ്രവർത്തകരെയൊക്കെ തന്നിലേക്ക് ആകർഷിക്കാൻ വിജയ് ശ്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. വിജയുടെ ഓരോ നീക്കവും വളരെ ബുദ്ധിപരമാണ്. പൊതുവെ മിതഭാഷിയാണ് വിജയ്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലും അദ്ദേഹം ആ മിതത്വം കാത്തു സൂക്ഷിച്ചു. ഇപ്പോൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒക്കെ വളരെ സ്വാധീനമുള്ള പാർട്ടിയായി തമിഴക വെട്രിക്കഴകം മാറിയിരിക്കുന്നു. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ ലക്ഷക്കണക്കിന് ആരാധകരാണ് വിജയ്ക്ക് ഉള്ളത്. തമിഴ്നാട്ടിൽ രജനീകാന്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടൻ വിജയാണ്. രജനി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ വിജയാണ്. അദ്ദേഹം രാഷ്ട്രീയ രംഗപ്രവേശം നടത്തുമ്പോൾ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ഡി എം കെ സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ ആക്രമിച്ചുകൊണ്ടുള്ള അതി പരാമർശങ്ങൾ. കള്ളക്കുറിച്ചിയിൽ നടന്ന വ്യാജമദ്യ ദുരന്തത്തിൽ സർക്കാരിന്റെ അനാ അനാസ്ഥയെ ശക്തമായി എതിർത്തു വിജയ്. മാത്രമല്ല, നീറ്റ് പരീക്ഷയിലും നെറ്റ് പരീക്ഷയിലും നടന്ന അഴിമതിക്കെതിരെ അദ്ദേഹം പ്രസ്താവനകളുമായി രംഗത്ത് വന്നു. അഴിമതിക്കെതിരെ പോരാടുന്ന നായകനാണ് വിജയ് വെള്ളിത്തിരി വെള്ളിത്തിരയിൽ എന്നും ഇപ്പോൾ രാഷ്ട്രീയത്തിലും അഴിമതിക്കെതിരെ പോരാടാനുള്ള ശ്രമത്തിലാണ് വിജയ്. അഴിമതിക്കെതിരെ പോരാടാനുള്ള കരുത്ത് തന്നിലേ ഉള്ളൂ എന്ന് തമിഴ് മക്കളെ വിശ്വസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് വിജയ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം റാലികളും റോഡ് ഷോകളും ഒക്കെ നടത്തുന്നത്. വിജയെ എങ്ങനെ തടയാം എന്നുള്ള ഡി എം കെയുടെ ചിന്ത എത്തി നിൽക്കുന്നത് മറ്റാരിലുമല്ല, മക്കൾ നീതി മയ്യം പാർട്ടിയുടെ നേതാവ് കമൽ ഹാസനിലാണ്. മക്കൾ നീതി മയ്യം പാർട്ടി ഇപ്പോൾ ഒന്നുമല്ല, ഏകദേശം പിരിച്ചുവിട്ടു കഴിഞ്ഞു. കമൽ ഹാസനെ ഡി എം കെയിലേക്ക് കൊണ്ടുവരാനുള്ള തന്ത്രം സ്റ്റാലിൻ ആവിഷ്കരിച്ചു തുടങ്ങി.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും തമിഴ്നാട്ടിൽ. അതുകൊണ്ട് തന്നെ വിജയ് വിജയുടെ പാർട്ടിയെ നേരിടേണ്ടത് സ്റ്റാലിന്റെ ആവശ്യമാണ്. അത് അതിനുള്ള ഏക പോംവഴി കമൽഹാസനാണെന്ന് സ്റ്റാലിൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കമൽഹാസന്റെ ഇന്ത്യൻ ടു വളരെ മോശപ്പെട്ട ചിത്രമായിട്ടും ഡി എം കെ പ്രവർത്തകർ കൂട്ടത്തോടെ കാണാനെത്തിയതും ഉദയനിധി സ്റ്റാലിൻ ഇടപെട്ട് ഇന്ത്യൻ ടുവിന്റെ വിതരണം സുഗമമാക്കിയതും ഒക്കെ കമലിനെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനുള്ള തന്ത്രങ്ങളാണ്. കമൽ ഡി എം കെയിൽ എത്തിച്ചേർന്നാൽ വിജയുടെ തേരോട്ടത്തെ അല്ലെങ്കിൽ പടയോട്ടത്തെ ഒരു പരിധിവരെ തടയാൻ കഴിയും എന്ന് സ്റ്റാലിൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വലിയ ഓഫറാണ് ഡി എം കെ കമൽഹാസന് നൽകുന്നത്. ഡി എം കെയിൽ എത്തിയാൽ അദ്ദേഹം ഉപമുഖ്യമന്ത്രി ആകും. അത്രയും വലിയ ഓഫർ കമൽഹാസന് നൽകിയിരിക്കുന്നു. ഇനിയുള്ള യുദ്ധം രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അവിടെ താരയുദ്ധത്തിന് വേദി ഒരുങ്ങുകയാണ്. തമിഴക വെട്രിക്കഴകം നേതാവ് വിജയും കമൽഹാസനും. കമൽഹാസൻ ഡി എം കെ നേതാവായി അപ്പോഴേക്കും മാറിക്കഴിയും. കമൽഹാസനും സ്റ്റാലിനും തമ്മിലുള്ള ചർച്ചകൾ പുരോഗമിക്കും.